ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഞങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട് വന്ന പുതിയൊരു തൊഴിൽ അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ റെയിൽവേയിൽ 4332 ഒഴിവുകളാണ് പുതുതായിട്ട് നിലവിൽ വന്നിട്ടുള്ളത്. അപ്രൻറ്റീസ് ഒഴിവുകളാണെല്ലാം. പരീക്ഷയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകുന്നതാണ്. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികൾ കുറഞ്ഞത് 50% മാർക്കോടെ അംഗീകൃത ബോർഡിൽ നിന്ന് 10ാം ക്ലാസ് പാസ്സായിരിക്കേണ്ടതാണ്. കൂടാതെ ബന്ധപ്പെട്ട ട്രേഡിൽ ITI സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. പ്രായപരിധി 2024 ഡിസംബർ 28-ന് 15-നും 24-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് അതിനനുസരിച്ച് ഇളവുകൾ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്റ്റൈഫൻഡ് ഫീസ് കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 7,700 രൂപ മുതൽ 20,200 രൂപ വരെ സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് നാം നോക്കുമ്പോൾ ജനറൽ, OBC, EWS വിഭാഗക്കാർക്ക് 100 രൂപയും SC, ST, PH സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ഉണ്ടായിരിക്കുന്നത് അല്ല. അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്തെല്ലാമെന്ന് നോക്കാം. ആധാർ കാർഡ്, 10ാം class mark sheet, ITI diploma അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിയുള്ള trade certificate, passport size photo ഇത്രയും അപേക്ഷിക്കാനായിട്ട് വേണം. എങ്ങനെ അപേക്ഷിക്കുമെന്ന് നമുക്ക് നോക്കാം. www.scr.indianrailways.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പുതിയ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷനിൽ നമ്മുടെ പ്രാഥമികമായി നാം നൽകേണ്ട നമ്മുടെ വിവരങ്ങൾ കാര്യങ്ങൾ നൽകി നമ്മുടെ പ്രമാണങ്ങളെല്ലാം എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. അതിനുശേഷം എന്ത് ചെയ്യണം, അപേക്ഷാ ഫീസ് അടച്ച് നമുക്ക് ഫോം സമർപ്പിക്കാവുന്നതാണ്. അവസാനമായിട്ട് നമ്മളിതെല്ലാം നൽകിയതിന് ശേഷം നമുക്ക് അപേക്ഷാ ഫോമിൻ്റെ പ്രിൻ്റ് നമുക്ക് പ്രിൻ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് 2025 ജനുവരി 27-ആണ്. ഇനി രണ്ടോ മൂന്നോ ദിവസമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ എത്രയും വേഗം അപേക്ഷിക്കണം. കാര്യം അവസാന ദിവസങ്ങളിൽ നെറ്റ് ഇഷ്യൂ കാര്യങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വിവരങ്ങളും മറ്റ് ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.